ആറ് വൈൽഡ് കാർഡ് എൻട്രീസിനും എന്തായാലും ഇപ്പോൾ ഷോയെക്കുറിച്ചും കണ്ടസ്റ്റൻസിനെ കുറിച്ചും പ്രേക്ഷകർ എങ്ങനെയാണ് സീസൺ സിക്സിനെ കാണുന്നത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് biggboss ഹൗസിലേക്ക് പോകുന്നത്. അത് അവർക്ക് ഈസി ആണെന്നും പറയാം, എന്നാൽ ഒരേ സമയം അത് അവർക്കിട്ടൊരു പണി കൂടിയാണ്. കാരണം പുറത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളും അറിയിക്കാൻ പറ്റില്ല.
അവരെ
അവരുടെ ബിഹേവിങ്ങിൽ പോലും മനസ്സിലാവാൻ പാടില്ല. പുറത്ത് ഇന്ന കണ്ടസ്റ്റൻസിനാണ് കൂടുതൽ സപ്പോർട്ട് അല്ലേ തീരെ സപ്പോർട്ട് ഇല്ലാത്ത കണ്ടസ്റ്റന്റ് ഇതാണ് എന്നൊന്നും അറിയിക്കാൻ പാടില്ല. അത് വലിയൊരു ടാസ്ക് തന്നെയാണ്. ഈ വന്ന ആറ് പേരിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇംപ്രസീവായി തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് തോന്നിയ ആദ്യത്തെ രണ്ടാളുകൾ അഭിഷേക് ജയദീപ് ആൻഡ് സായി കൃഷ്ണ തന്നെയാണ്.
കളി പഠിച്ചിട്ട് ഇവർക്ക്
വ്യക്തമായ നിലപാടുള്ളതായി തോന്നി. പോരാത്തതിന് ഓരോ കണ്ടസ്റ്റൻസിനെയും കുറിച്ച് നന്നായി പഠിച്ചിട്ടുണ്ടെന്നും മനസ്സിലായി. സായി പിന്നെ already Bigg Boss six review ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. ഒബ്വിയസ്ലി അപ്പോൾ കണ്ടസ്റ്റൻസിനെ കുറിച്ച് നല്ലോണം പഠിച്ചു കാണുമല്ലോ. പക്ഷേ എന്നെ കൺഫ്യൂഷൻ ആക്കിയത് ലാലേട്ടൻ ചോദിച്ചു ഏറ്റവും കൂടുതൽ നന്നായി ഗെയിം കളിക്കുന്ന ആൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഗബ്രിക്കാണ് മാലയിട്ടത്.
സായി
ഈ സായി തന്നെയാണ് റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഗബ്രിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ഒപ്പോസ് ചെയ്ത് പറഞ്ഞിരുന്നതും. എന്നിട്ടും എന്താണ് ഗബ്രിയുടെ പേര് പറഞ്ഞതെന്ന് അത് ഭയങ്കര കൺഫ്യൂഷനായിപ്പോയി. അതിനി സായിയുടെ സ്ട്രാറ്റജി ആണോ എന്നും അറിയില്ല. എനിവേയ്സ്, biggboss season സിക്സിൻ്റെ ഒരു ഗെയിം ചേഞ്ചറായി മാറാൻ അഭിഷേക് ജയദീപിനും സായി കൃഷ്ണയ്ക്കും കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമുക്ക് പ്രേക്ഷകർക്ക് എന്താണോ പറയാനുള്ളത് അത് അതേപോലെ തന്നെ അവിടെ നിന്ന് അഭിഷേക് ജയദീപ് പറഞ്ഞു എന്നുള്ളതാണ്. പിന്നെ Pooja Krishna, Abhishek Sreekumar and D J Sibin ഇവർ മൂന്നാളും ഒരു ഒക്കെ ഒക്കെ കണ്ടസ്റ്റൻസ് ആയി തോന്നി. biggboss season six കണ്ടിട്ട് തന്നെയാണ് വരുന്നത് എന്ന് എന്നിരുന്നാൽ കൂടി ഓരോരുത്തരെയും കുറിച്ച് കൂടുതലായി പഠിച്ചിട്ടൊന്നുമില്ല. ഇനി വീട്ടിലേക്ക് ചെന്നിട്ട് മനസ്സിലാക്കിയെടുക്കാമെന്ന് വെച്ചാകാം. അവസാനം വന്നത് നന്ദന. നന്ദന അട്ടർ ഫ്ലോപ്പാണെന്ന് തോന്നി. ആൾ ഭയങ്കര സംഭവമാണെന്നും ഇപ്പോൾ കാണിച്ചു തരാം ഞാൻ ആരാണ് എന്ന മട്ടിലാണ് പോക്ക്. എന്നെ ചൊറിഞ്ഞാൽ ഞാൻ മാന്തി പൊളിക്കുമെന്നൊക്കെ പറയുന്നുണ്ടായി ഇൻട്രോയിൽ. അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായി ആൾ ഒരു ഉഗ്രൻ വഴക്കാളിയാകുമെന്ന്. എനിവേസ്, നമുക്ക് നോക്കാം ആരെല്ലാം ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ ആക്കുമെന്ന്. biggboss ചരിത്രത്തിൽ ഇതുവരെ വൈൽഡ് കാർഡ് എൻട്രീസ് കപ്പ് അടിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. നമുക്ക് നോക്കാം ഇത്തവണ അതിന് സാധ്യത ഉണ്ടോ എന്ന്. ചരിത്രം മാറ്റിക്കുറിക്കാൻ ഇവർക്ക് ആർക്കെങ്കിലും കഴിയുമോ എന്ന്.
For more videos.
Share and subscribe my channel.